നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ കേരളത്തിലെ ജെ ഡി എസ് നേതാക്കളായ മന്ത്രി കൃഷ്ണൻകുട്ടിയും Mathew T Thomas M L എയുടെയും ചിത്രങ്ങൾ. ബംഗളൂരു റൂറൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ സി എൻ മഞ്ജുനാഥിനെ വോട്ടഭ്യർത്ഥിക്കുന്ന പോസ്റ്ററിലാണ് ജെ ഡി എസ് ദേശീയ അധ്യക്ഷൻ എച്ച് ഡി ദേവഗൌഡയ്ക്കും നരേന്ദ്രമോദിക്കും ഒപ്പം കേരളത്തിലെ ജെ ഡി എസ് നേതാക്കളുള്ളത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും നിലവിൽ ജെ ഡി എസ് ദേശീയ നിർവാഹക സമിതി അംഗങ്ങളാണ്. ബി ജെ പിയുമായി സഖ്യം ചേരാനുള്ള ദേവഗൌഡയുടെ ഏകപക്ഷീയമായ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ജെ ഡി എസ് കേരള ഘടകം ദേശീയ കമ്മിറ്റിയിൽ നിന്ന് മാറി നിന്നിരുന്നു. ഇതിനിടെ ദേശീയ ജനറൽ സെക്രട്ടറി സി കെ നാണുവിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം സമാന്തര നീക്കവും നടത്തിയിരുന്നു. സി കെ നാണു അടക്കമുള്ളവരെ പുറത്താക്കിയ ദേവഗൌഡ മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും അടങ്ങുന്ന കേരള ഘടകത്തെ പാർട്ടിയുടെ ഭാഗമായി തന്നെ കണ്ടു. കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടാതിരിക്കാൻ കൃഷ്ണൻകുട്ടി ഇടതുമന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതുമില്ല. ജെ ഡി എസ് ദേശീയ നേതൃത്വവുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് കേരള ഘടകം സ്വതന്ത്രമായി നിൽക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ദേശീയ തലത്തിലെ ഭാരവാഹിത്വം കേരളാംഗങ്ങൾ രാജിവെക്കാൻ തീരുമാനിച്ചപ്പോഴും മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും ദേശീയ ഭാരവാഹിത്വത്തിൽ തന്നെ തുടർന്നു. ഈ സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ പ്രചരണ പോസ്റ്റിൽ ഇരുവരും ഇടം പിടിച്ചത്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന് തന്നെ വലിയ തിരിച്ചടിയായാണ് ബി ജെ പിയുടെ ഈ നീക്കത്തെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. എന്നാൽ ഈ പോസ്റ്ററിനെ കുറിച്ച് ജെ ഡി എസ് കേരള ഘടകം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പോസ്റ്റർ പുറത്തു വന്നതോടെ L D F B J P ബാന്ധവം ആണിതെന്ന് ആരോപിച്ച് യു ഡി എഫ് രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ പോസ്റ്റർ വ്യാജമായി നിർമ്മിച്ചതാണ് എന്നാണ് കൃഷ്ണൻകുട്ടി പറയുന്നത്. എൻ ഡി എയുമായുള്ള ബന്ധം പണ്ടേ ഉപേക്ഷിച്ചതാണ് എന്നും കേരളത്തിൽ ജെ ഡി എസ് ഇടതു മുന്നണിക്കൊപ്പമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യാജ പോസ്റ്റർ ഇറക്കിയതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസിന്റെ ആരോപണങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തന്റെയും കെ കൃഷ്ണൻകുട്ടിയുടെയും ചിത്രങ്ങൾ വെച്ച് പോസ്റ്റർ അടിച്ചാൽ കർണാടകയിൽ വോട്ട് കിട്ടുമെന്ന് കരുതുന്നില്ല എന്നും കേരളത്തിലെ ജനതാദൾ ഇടതുമുന്നണിക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഈ പോസ്റ്റർ കാരണം കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന് നല്ല തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഉദാഹരണമാണ് ഈ പോസ്റ്റർ എന്നും പ്രചാരണമുണ്ട്. ഏതായാലും വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പോസ്റ്റർ വിവാദമായതോടെ ജെ ഡി എസ് കേരള ഘടകം വെട്ടിലായിരിക്കുകയാണിപ്പോൾ.